നമസ്കാരം. ഈ സത്യയുഗം തുടങ്ങിക്കഴിഞ്ഞു എന്ന് ഞാൻ പറയുന്നുണ്ടല്ലോ. ശരിക്കും ഈ സത്യയുഗം എന്ന് പറയുന്ന ആ ഒരു യുഗം, അതായത് ഒരു ജനസമൂഹം ആയി വരുന്നതേ ഉള്ളൂ. പക്ഷെ ഇപ്പോ ഈ സത്യയുഗം എന്ന് പറയുന്ന ആ ഒരു നല്ല കാലം, അല്ലെങ്കിൽ ഒരു ഭൂമിയിലുള്ള ഒരു സ്വർഗം ആസ്വദിക്കുന്ന ഒരു രീതി, അതാണ് ഈ സത്യയുഗം. ഒരു സ്വർഗമാണ്. അത് ഓരോ വ്യക്തികളിലുമാണ് തുടങ്ങിയിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ ഞാൻ പറയുന്നുണ്ട്. പക്ഷെ നമുക്ക് ചുറ്റും ഭയങ്കരമായിട്ടുള്ള കഷ്ടങ്ങളും പ്രശ്നങ്ങളും ഇപ്പൊ തന്നെ അറിയാലോ. അമ്പലങ്ങളിൽ കൊള്ള നടക്കുന്നു, ഭരിക്കുന്നവർ തന്നെ ചേർന്ന് പല കാര്യങ്ങളും ഇതിന്റെ കൂട്ടുനിന്നൊക്കെ ചെയ്യുന്നു. മറ്റ് ദേശങ്ങളിൽ തന്നെ ജാതിയുടെയും മതത്തിന്റെയൊക്കെ പേരിൽ അത് ഭയങ്കരമായ പ്രശ്നങ്ങളും വിഷയങ്ങളും നടക്കുന്നു. ഇങ്ങനെയൊക്കെ പല കാര്യങ്ങളും നമുക്ക് ചുറ്റും ശക്തമായി നടന്നുകൊണ്ടിരിപ്പുണ്ട്. അപ്പൊ എന്നോട് സംസാരിക്കുന്ന പലരും ഈ സത്യയുഗം തുടങ്ങി എന്ന് പറഞ്ഞിട്ടും ദൈവം ഇതൊന്നും നിർത്തിക്കുന്നില്ലല്ലോ, ആ ഒരു സത്യയുഗം ആ നല്ല കാലത്തോട്ട് വരുന്നില്ലല്ലോ എന്നാണ് പലരും ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, നല്ല കാലത്തേക്ക് വരുന്നത് ഓരോരുത്തരുടെയും മനസ്സാണ്. നമുക്ക് ചുറ്റും ഇങ്ങനെ പല സംഗതികളും ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. ഇതിനി കൂടി കൂടിയേ വരുവുള്ളൂ. ഇതാദ്യം നിങ്ങൾ മനസ്സിലാക്കണം. കുറഞ്ഞല്ല വരുന്നത്. ശരിക്കും എനിക്ക് ദൈവം കാണിച്ചു തന്നിട്ടുള്ള ആ ഒരു രീതിയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഭയങ്കരമായ വെള്ളപ്പൊക്കവും ഭൂമി കുലുക്കവും, ഈ കേരളത്തിൽ തന്നെ അഗ്നിപർവ്വതം പൊട്ടുന്ന മാതിരി, അഗ്നി പർവ്വതം ഇല്ല, പക്ഷേ ഭൂമി വിണ്ട് കീറി ഉള്ളിൽ നിന്നും ചൂട് വെള്ളവും തീയൊക്കെ ഒഴുകി വരുന്ന ലെവലിൽ ഈ കേരളത്തിൽ വരെ സംഭവിക്കും എന്ന രീതിയിൽ എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. പക്ഷെ ഇത് എന്നെന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഭാവിയിൽ നടക്കും. അത് മാത്രമല്ല, മനുഷ്യരെല്ലാം ഭയങ്കരമായ പട്ടിണിയിലും ദാരിദ്ര്യത്തിലൊക്കെ ഭാവിയിലേക്ക് വരും. ശരിക്കും മൃഗങ്ങളെയൊക്കെ, വഴിയെ നടന്നു പോകുന്ന പട്ടി, പൂച്ച, ഇതിനെയൊക്കെ ചുട്ട് തിന്നുന്ന ലെവലിലേക്ക് മനുഷ്യനെത്തും. എന്നിട്ടും ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം മരങ്ങളൊന്നുമില്ല, അതൊക്കെ നശിച്ചും കത്തിയും ചൂടിലും ഒക്കെ ഒക്കെ മരങ്ങളും ചെടികളൊക്കെ നശിച്ചു പോകുന്നൊരു സമയമുണ്ട്. നമ്മുടെ കൂടെ ഉള്ളവർ തന്നെ മരിച്ചു വീഴുന്ന മനുഷ്യരെ തന്നെ ജീവിച്ചിരിക്കുന്ന മനുഷ്യർ മാംസം കഴിക്കുന്നത് ആ ഒരു ലെവലിൽ വരെ ഭൂമിയിൽ കഷ്ടങ്ങൾ പെരുകും. ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ദൈവം എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ എന്റെ ഡ്യൂട്ടി ശരിക്കും ഈ ആത്മീയ വളർച്ച വരുന്നവർ ഇപ്പൊ കഷ്ടങ്ങൾ തുടങ്ങി, ഈ കഷ്ടകാലം തുടങ്ങിയതേ ഉള്ളൂ. ഇപ്പൊ ബൈബിളിലും ഖുറാനിലൊക്കെ അത് പറയുന്നുണ്ട്, ഖിയാമത്ത് നാളെന്നൊക്കെ ഖുറാനിൽ പറയുന്നുണ്ട്, മഹാപീഡന കാലഘട്ടം എന്ന് ബൈബിളിൽ പറയുന്നുണ്ട്. ഇതൊക്കെ ശരിക്കും വരാൻ പോകുന്നതേ ഉള്ളൂ. ഇതൊക്കെ ഇതൊന്നും അല്ല, ഇതൊക്കെ വെറും ചെറിയ തുടക്കം. അപ്പൊ നമുക്കൊരു സംശയം തോന്നും, അപ്പൊ ഈ സത്യയുഗം എന്ന് പറയുന്ന നല്ല കാലഘട്ടം എവിടെ?
ഞാൻ പറഞ്ഞില്ലേ, നല്ല കാലഘട്ടം ഓരോരുത്തരിലുമാണ് ആരംഭിക്കുന്നത്, ഓരോരുത്തരുടെ മനസ്സാണ്. ഇപ്പോ എനിക്ക് ദൈവം പറയുന്ന രീതി വെച്ചിട്ട് ഈ ദുരിതങ്ങളും കഷ്ടങ്ങളും ഒക്കെ സംഭവിക്കുന്നതെല്ലാം ഓരോ ദേശദേശാന്തരം വെച്ചാണ്. ഇപ്പൊ ഉദാഹരണത്തിന് ഈ കേരളത്തിൽ തമിഴ്നാട് ആ ഭാഗങ്ങളിൽ നിന്നും ഈ പ്രക്രിയ ഇപ്പൊ ഭൂമിയിൽ ആരംഭിച്ചു തുടങ്ങിയിട്ടുണ്ട്, ആ ഒരു ശുദ്ധീകരണ രീതി. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇവിടെ നിന്നൊക്കെ ശുദ്ധീകരിച്ച അല്ലെങ്കിൽ ഈ സത്യയുഗത്തിലേക്ക് പ്ലാൻ ചെയ്ത വ്യക്തികളെ ദൈവം അവരെ നിമിത്തങ്ങളിലൂടെ സാഹചര്യങ്ങളിലൂടെ ഈ ദുരന്തം വരുന്ന സ്ഥലങ്ങളിൽ നിന്നും കഷ്ടം വരുന്ന സ്ഥലങ്ങളിൽ നിന്നൊക്കെ മാറ്റി മാറ്റി കൊണ്ടുപോകും, രക്ഷിച്ച് കൊണ്ടുപോകും. അതിനുള്ള നിമിത്തങ്ങൾ വരും. വിദേശത്തൊക്കെ പോകുന്ന ചാൻസുകൾ വരികയോ ഇല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലൂടെ ഇവരെയൊക്കെ ആ കഷ്ടത്തിൽ നിന്നും ദൈവം തന്നെ മറ്റ് അദൃശ്യ ശക്തികളിലൂടെ രക്ഷിച്ച് മാറ്റും. അങ്ങനെ സ്വന്തം അനുഭവത്തിലാണ് ഇവർ തിരിച്ചറിയുന്നത് നമുക്ക് ഭയങ്കരമായ ദൈവം പ്രൊട്ടക്ട് ചെയ്യുന്നു, ഏതൊക്കെ അദൃശ്യ കരങ്ങൾ നമ്മളെ സഹായിക്കുന്നുണ്ട് എന്ന് അവർ അവരുടെ ജീവിതത്തിൽ അനുഭവത്തിലൂടെ തിരിച്ചറിയും. അപ്പൊ ഇവരെ എന്ന് ഇതിൽ ബാധിക്കാത്ത ലെവലിൽ ദൈവം തന്നെ മാറ്റി മാറ്റി കൊണ്ടുപോകും. അങ്ങനെ കഷ്ടം അല്ലെങ്കിൽ ഈ മഹാപീഡനം, ആ വലിയ വലിയ ദുരന്തങ്ങളും കാര്യങ്ങളെല്ലാം ഭൂമിയിൽ സംഭവിക്കുമ്പോൾ ഈ തിരഞ്ഞെടുക്കപ്പെട്ട ഈ വ്യക്തികളെയൊക്കെ ഇവർ ദൈവം ഇവരെയൊക്കെ ദൈവം ഏതോ ഒരു ഭാഗത്ത്, ഭൂമിയുടെ ഏതോ ഒരു ഭാഗത്തൊക്കെ ഇവരെ മാറ്റി നിർത്തും. മറ്റു ഭാഗങ്ങളിലെല്ലാം നശീകരണം സംഭവിക്കുകയും ചെയ്യും. പക്ഷെ ഇതെങ്ങനെ ഇവർ തിരിച്ചറിയും? അതിനാണ് എന്റെ മെസ്സേജിലൂടെ ഞാൻ ആദ്യമേ പറയുന്നത്, നമ്മുടെ ആത്മാവുമായി ഒരു കമ്മ്യൂണിക്കേഷൻ ഉണ്ടാക്കണം. കാരണം നമുക്ക് ഈ അറിവ്, ഈ ഇൻഫർമേഷൻസ്, ഇപ്പം ഇങ്ങനെയൊരു സംഭവം സംഭവിക്കാൻ പോകുന്നു, ഈ ദേശത്ത് നിന്ന് ഇത്രയും പെട്ടെന്ന് മാറണം എന്നൊക്കെ നമുക്ക് ഇൻഫർമേഷൻസ് ദൈവം നമ്മുടെ ആത്മാവിലൂടെ നമുക്ക് നേരിട്ടാണ് തരാൻ പോണത്. വേറൊരാളെ പറഞ്ഞല്ല ഇത് കിട്ടുന്നത്. അറിയിപ്പുകൾ കിട്ടും, എന്നിലൂടെയും അല്ലെങ്കിൽ മറ്റു വ്യക്തികളിലൂടെയൊക്കെ ഇങ്ങനെയൊക്കെ സംഭവിക്കും, സംഭവിക്കാൻ പോകുന്നു എന്നൊക്കെ അറിയിപ്പുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അത് ദൈവം ഭൂമിയിൽ പല ഭാഗത്തുനിന്നും പലർക്കും ഈ ഈ മെസ്സേജ് കൊടുത്തുകൊണ്ടിരിപ്പുണ്ട്, എല്ലാ മതത്തിലും പറയുന്നുണ്ട്. പക്ഷെ നമ്മൾ എങ്ങനെ ഇതിനെ ഓവർകം ചെയ്ത് മുന്നോട്ട് പോകും? അതിനുള്ള ഒറ്റ വഴിയേ ഉള്ളൂ, അവരവന്റെ ഉള്ളിലെ ചൈതന്യത്തെ തിരിച്ചറിയുക, ദൈവമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ അവരവർ ഉണ്ടാക്കിയെടുക്കുക. ഇതില്ലാതെ ആർക്കും ഇനി വരാൻ പോകുന്ന കാലഘട്ടത്ത് രക്ഷപ്പെട്ട് മാറിപ്പോകാൻ പറ്റൂല. ഇതുകൊണ്ടാണ് എന്നിലൂടെ ദൈവം പറയുന്നത് അതിനുള്ള വഴികൾ പറഞ്ഞു കൊടുത്ത് അവരെ ആ ഒരു ലെവലിലേക്ക് എത്തിക്കണം. പക്ഷെ ഭാഗ്യത്തിന് ഒരുപാട് പേർക്ക് കമ്മ്യൂണിക്കേഷൻ കിട്ടിത്തുടങ്ങി. ഇനി അത് ക്രമേണ കയറ്റി കയറ്റി ഉയർത്തി ഉയരത്തിലേക്ക് കൊണ്ടുവന്നാൽ മതി. പ്രാക്ടീസിലൂടെ വിട്ടുകളയരുത്. നിസ്സാര കാര്യങ്ങൾ പോലും, വീട്ടിലെ ചില കാര്യങ്ങൾ പോലും, കുടുംബത്തിന്റെ കാര്യങ്ങൾ പോലും ധ്യാനത്തിലൂടെ അല്ലെങ്കിൽ പ്രാർത്ഥനയിലൂടെയൊക്കെ ചോദിച്ച് അതിലൂടെ ചില കാര്യങ്ങൾ ഉത്തരം കിട്ടി. ഞാൻ പറഞ്ഞല്ലോ, ഉപമ പോലെ കഥ പോലെയൊക്കെ ആദ്യം ആദ്യം ഇൻഫർമേഷൻ തരുള്ളൂ. അതങ്ങനെയാണ്. നമ്മളെല്ലാം ദൈവത്തിന്റെ അങ്ങനെ കൊച്ചു കുട്ടികളാണ്. അപ്പൊ കൊച്ചു കുട്ടികളെ കൊച്ചു കുട്ടികൾക്ക് കഥാരൂപേണ ഓരോ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത് പോലെയാണ് സ്വപ്നത്തിലൂടെ കഥകളിലൂടെ ചില തത്വങ്ങൾ, നമ്മുടെ ഭാഗത്തുള്ള കുഴപ്പങ്ങൾ നമുക്ക് കാണിച്ചു തരുന്നത്. പക്ഷെ നമ്മൾ ആ സ്വപ്നത്തിൽ കാണും.
പക്ഷെ ഒരു ഒരു സാങ്കല്പിക കഥയായിരിക്കും സംഭവിക്കുന്നത്. ഇത് തുടക്കമാണ്. അനേകർക്ക് ആ ഒരു ലെവലിലേക്ക് കിട്ടിയിട്ടുണ്ട്. എനിക്ക് ഒരുപാട് മെസ്സേജും ഇതൊക്കെ എനിക്ക് ദിവസം വരുന്നുണ്ട്. ഇങ്ങനെ ഞാൻ കണ്ടു, അങ്ങനെ ഞാൻ കണ്ടു, ഇതിന്റെ ആൻസർ ഇത് തന്നെയാണോ എന്നൊക്കെ ചോദിച്ച് പലർക്കും ഞാൻ തിരിച്ച് റിപ്ലൈ കൊടുക്കാറുണ്ട്. പക്ഷെ എന്റെ രീതി അവരെ കൊണ്ട് തന്നെ മാക്സിമം ഇതിന്റെ ഉത്തരം കണ്ട് പിടിപ്പിച്ചെടുക്കലാണ് ഞാനിപ്പോ ചെയ്യണത്. എനിക്ക് ഉത്തരം കേൾക്കുമ്പോൾ എനിക്ക് മനസ്സിലാവും, പക്ഷെ അവരവർ തന്നെ തിരിച്ചറിയണം. അങ്ങനെ ഒരു നാലഞ്ചെണ്ണം അത് കണ്ട് അവർ അതിന്റെ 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 അകത്തുള്ള തത്വം അല്ലെങ്കിൽ ആ ഒരു അവരെന്ത് ചെയ്യണം, അവരുടെ ഭാഗത്തെ ഫാൾട്ട്, അത് തെറ്റെന്താണൊക്കെ അവർക്ക് തിരിച്ചറിഞ്ഞാൽ മാത്രമേ എന്റെ സഹായം പോലും ഇല്ലാതെ പിന്നീട് പിന്നീട് കാണുന്ന കാര്യങ്ങളിലൂടെ ഓരോന്ന് മനസ്സിലാക്കി അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഈ ഒരു രീതിയിലാണ് ഇവർ സത്യയുഗത്തിലേക്ക് പ്രവേശിക്കുന്നത്. അല്ലാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പ് എവിടെയെങ്കിലും തുടങ്ങി അവിടെ ഇരുന്ന് എല്ലാവരും കൂടെ വളഞ്ഞിരുന്ന ധ്യാനവും പാട്ടൊക്കെ പാടി ഒരു ഒരു നേതൃത്വം കൊടുക്കുന്ന ഒരാള് നിങ്ങൾ അങ്ങനെ ചെയ്, നിങ്ങൾ ഇങ്ങനെ ചെയ്, നിങ്ങൾ അങ്ങനെ പോ, ഇങ്ങനെ പോ എന്ന് പറഞ്ഞു വരുന്നവരല്ല സത്യയുഗത്തിലേക്ക് പോകുന്നത്. ഈ സത്യയുഗത്തിലേക്ക് പോകണം അല്ലെ സത്യയുഗം തുടങ്ങിക്കഴിഞ്ഞു എന്ന ഇൻഫർമേഷൻ കിട്ടിയ വ്യക്തികൾക്ക് പോലും സൃഷ്ടാവാൻ ദൈവത്തിൽ നിന്നും, ആ ഗുരുക്കന്മാരായിട്ട് അനേകർ ഇരിപ്പുണ്ടല്ലോ, അവർക്ക് പോലും സൃഷ്ടാവാൻ ദൈവത്തിൽ നിന്നും പല ലെവലിലുള്ള നിർദ്ദേശങ്ങൾ അവർക്ക് കിട്ടുന്ന ലെവലിലേക്ക് അവരും വളർന്നു വന്നിട്ടില്ല. എല്ലാവരും അല്ല, ചിലർ. കാരണം നമ്മൾ ഈ മാധ്യമങ്ങളിലൂടെയൊക്കെ പലരും ഈ കാര്യങ്ങൾ പറയുന്നത്, പലരും ഈ ഇൻഫർമേഷൻ ദൈവത്തിൽ നിന്നും കിട്ടിയവരിൽ നിന്നും കേട്ട് പഠിച്ച് പറയുന്ന ഒരുപാട് പേർ നമ്മുടെ യൂട്യൂബിലും കാര്യത്തിലൊക്കെ ഉണ്ട്. പക്ഷെ അവർക്കൊന്നും ഈ കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള ദർശനങ്ങളോ അല്ലെങ്കിൽ ദർശനങ്ങൾ കാണും, ദർശനങ്ങൾ കാണുന്നതിലല്ല കാര്യം, ആ കണ്ടതിലൂടെ ആൻസർ ഗ്രഹിച്ച് പിന്നെ സംസാര രൂപേണയൊക്കെ ഓരോ കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ആ ഒരു ലെവലിലേക്കൊക്കെ ഒരു, അതാണ് ഈ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത്. നമ്മളിപ്പോ ഒരാളോട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ചും പറഞ്ഞും കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുന്നതല്ലേ കമ്മ്യൂണിക്കേഷൻ. ഈ ഒരു ലെവലിലെത്തണം. എത്തുമ്പോഴാണ് നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ദൈവത്തിൽ നിന്ന് നിർദ്ദേശങ്ങൾ കിട്ടി നമ്മൾ പാലിച്ച് ശരിക്കും ആ സത്യയുഗം ആസ്വദിച്ച് നമ്മൾ മുന്നോട്ട് പോകണം. ആ ഒരു ലെവലിലേക്ക് എത്തണം. പക്ഷെ ഇപ്പോഴും പലരും എന്നോട് ചോദിക്കുന്ന ചോദ്യങ്ങളിൽ പല പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. എന്തുകൊണ്ട് ഈ നശീകരണം ദൈവം നിർത്തുന്നില്ല? ഇത് നിർത്തില്ല. കാരണം ഈ ഭൂമി ഒരു പഠനശാലയാണ്, പരീക്ഷണശാലയാണ്. അപ്പൊ പലരുടെയും ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ഈ കൊച്ചു കുട്ടികൾ വരെ മൃഗീയമായി കൊലപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പ്രകൃതിക്ഷോഭത്തിലൊക്കെ ദുർമരണപ്പെടുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് പലരും വിഷമങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ അവരൊന്നും പഠിക്കുന്നില്ലല്ലോ, അല്ലെങ്കിൽ അവരൊരു തെറ്റും ചെയ്യുന്നില്ലല്ലോ. ഞാൻ പറഞ്ഞല്ലോ, ദൈവം നോക്കുന്നത് ഈ ആത്മാവിനെയാണ് നോക്കുന്നത്, മനസ്സിലായില്ലേ? അല്ലാതെ ശാരീരിക വളർച്ച നോക്കിയല്ല ഈ പ്രകൃതി കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പം ഒരു ഒരു ദേശത്തൊരു കുട്ടിയെ ജനിപ്പിക്കുമ്പോൾ ആ കുട്ടി ജനിച്ചു, അത് വളർന്നു തുടങ്ങുമ്പോൾ തന്നെ ഈ മാതാപിതാക്കളിലൂടെയാണ് ഈ കുട്ടിക്കും ആത്മീയ വളർച്ചയും കാര്യങ്ങളെല്ലാം വരേണ്ടത്. കാര്യം തുടക്കത്തിൽ മാതാവിലൂടെ കുറച്ച് വളർന്നു കഴിയുമ്പോൾ പിന്നെ പിതാവിലൂടെ, അത് കഴിയുമ്പോൾ ഗുരുക്കന്മാരിലൂടെ, പിന്നെയാണ് ദൈവത്തിൽ നിന്ന് നേരിട്ട് ഇൻഫർമേഷൻസ് കമ്മ്യൂണിക്കേഷൻ കിട്ടി പിന്നെ ആരുടെ സഹായം ഇല്ലാതെ നേരിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നത്. ദൈവ സാഹചര്യത്തിലൂടെയും ഇതേപോലുള്ള ഇൻഫർമേഷൻസ് കൊടുത്തുമൊക്കെ കൊണ്ടുപോകുന്ന അവസാനമാണ്. അപ്പൊ തുടക്കം ഈ മാതാവിലൂടെയാണ്, പിന്നെ പിതാവിലൂടെയാണ്. മാതാപിതാക്കളിൽ നിന്നാണ് അടിസ്ഥാനങ്ങളൊക്കെ കിട്ടിവരേണ്ടത്. പക്ഷേ ഈ മാതാപിതാക്കളൊക്കെ ഞാൻ പറഞ്ഞതുപോലെ മനുഷ്യരെല്ലാവരും സ്വതന്ത്രരാണല്ലോ. അപ്പൊ ദൈവം അതിനുള്ള വഴികളും കാര്യങ്ങളും പല വഴിയിൽ തുറന്നു കൊടുക്കുമ്പോൾ ഈ മാതാപിതാക്കൾ അതൊന്നും മാനിക്കാതെ അവരുടെ ബോധിച്ചതുപോലെ പോകുമ്പോൾ അവരുടെ മക്കളും തെറ്റായ രീതിയിലായി പോകും. അപ്പൊ തുടക്കത്തിലെ അടിസ്ഥാനം തെറ്റിപ്പോവുകയാണ്. പിന്നെ ആ കുട്ടി ഒരിക്കലും കറക്റ്റായിട്ട് പെട്ടെന്ന് വളർന്നു വരില്ല. അപ്പോൾ ഈ പ്രകൃതി എന്ത് ചെയ്യും എന്ത് ചെയ്യും ഈ മാതാപിതാക്കളും അല്ലെങ്കിൽ ആ ഒരു ദേശത്ത് നിന്നേ ഈ കുട്ടിക്ക് ചിലപ്പോൾ വളരാൻ കഴിയാത്ത അവസ്ഥയായിരിക്കും. അപ്പൊ ആ ദേശം മൊത്തം നശിപ്പിക്കുന്ന കൂട്ടത്തിൽ ഈ കുട്ടികളെയൊക്കെ അങ്ങ് നശിപ്പിച്ച് കളയുന്നു. കാര്യം ശരീരമാണല്ലോ നശിക്കുന്നത്, മനസ്സ് നശിക്കുന്നില്ലല്ലോ. എന്നിട്ട് ഈ ആത്മാവിനെ വേറൊരു മാതാവിലോ പിതാവിലോ വേറൊരു ദേശത്ത് വളരാൻ പറ്റുന്ന മണ്ണിൽ, മനസ്സിലായി, ആത്മീയമായി വളരാൻ പറ്റുന്ന നല്ലൊരു മണ്ണ് നോക്കി മാറ്റി നടും. ഇത് ഇവിടെ നടന്നില്ലെങ്കിലും അപ്പുറത്ത് വളരും. ഇപ്പൊ നമ്മൾ തന്നെ ഒരു ചെടി നട്ടു, ആ ചെടി നട്ടപ്പോ ചിലപ്പോൾ വീട്ടിന്റെ ഒരു മൂലയിലായി പോയി, അല്ലെങ്കിൽ നല്ല തണലുള്ള സ്ഥലത്ത് നട്ടു. അപ്പൊ വളരാതെ മുരടിച്ച് നിൽക്കുമ്പോൾ നമ്മൾ തന്നെ അതിനെ അവിടെ നിന്ന് പിഴുത് ഇത്തിരി വെട്ടവും വെളിച്ചമുള്ള വേറെ ഭാഗത്ത് കൊണ്ട് നടൂലേ. അപ്പം ഈ പിഴുത് എടുക്കുമ്പോൾ അയ്യോ ആ ചെടി മരിച്ചുപോയി എന്ന് നമ്മൾ ചിന്തിക്കുന്നില്ല. അത് വാടിയൊക്കെ ഇരുന്നാലും നല്ലൊരു ഭാഗത്ത് നടപ്പോൾ പിന്നെയും കിളിർത്ത് കയറി വരും. ഇതേപോലെ ഓരോ ആത്മാക്കളെയും ദൈവം അല്ലെങ്കിൽ പ്രകൃതി വേണ്ട, ഇനി ഇവിടെയായിട്ടുള്ള പഠിത്തം വേണ്ട, അല്ലെങ്കിൽ ഈ ഭാഗം ഇനി ശരിയാവൂലെന്ന് മനസ്സിലാക്കി ആ ഒരു ഭാഗം മൊത്തം നശിപ്പിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും കഷ്ടങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ വരുമ്പോൾ ഈ മത പറഞ്ഞുള്ള തമ്മിലടി ഇതൊക്കെ നടക്കുന്നതെല്ലാം ഈ കുട്ടികൾ മരിക്കുന്ന എല്ലാവരുടെയും ചിന്ത അതാണ്. കൊച്ചു കുട്ടികൾ വരെ മരിക്കുന്നു, മൃഗീയമായി കൊല്ലപ്പെടുന്നു എന്ന് പറയുമ്പോൾ ആ കുട്ടികൾക്ക് അവിടെ വളരാനുള്ള മണ്ണില്ല. ആ ദേശത്ത് ആ മാതാപിതാക്കളുടെ അവർക്ക് വളരാൻ കഴിയില്ല. സാഹചര്യങ്ങൾ അങ്ങനെ കുരുങ്ങിപ്പോയി. അപ്പൊ മാതാപിതാക്കളും പാഴായി പോകുന്നുണ്ട്, പുതിയതായിട്ട് വളർന്നു വരേണ്ട ഈ ആത്മാവായ കുട്ടിയും പാഴായി പോകുന്നത് കൊണ്ടാണ് സാഹചര്യങ്ങളിലൂടെ ഒരു കൊലപാതകവും മരണമൊക്കെ സംഭവിച്ച ആ കഥ അവിടെ ക്ലോസ് ചെയ്യുന്നത്. പക്ഷേ ആത്മാക്കൾ വേറെ ഭാഗത്ത് ബാക്കി പഠിക്കാനായി വന്നിരിക്കും, അതിന് മാറ്റമൊന്നുമില്ല. നമ്മൾ കാണുമ്പോൾ ഇത് മാത്രമേ കാണുന്നുള്ളൂ. അതുകൊണ്ടാണ് ഈ വിഷമം വരുന്നത്. വിഷമം വരാം. കാണുമ്പോൾ തന്നെ യൂട്യൂബിലും മല ഇതിലൊക്കെ ഞാൻ ഓരോന്ന് കാണുമ്പോൾ പെട്ടെന്നൊരു വിഷമം വരുമ്പോഴും എന്റെ മനസ്സിനെ ഞാൻ തന്നെ പഠിപ്പിക്കും, ആ കഴിഞ്ഞു, ഇനി ആ കുട്ടി അല്ലെങ്കിൽ ആ വ്യക്തി വേറൊരു ദേശത്ത് ബാക്കി പഠിക്കാനായി വരും എന്ന് നമ്മുടെ ഉള്ളിൽ കിട്ടും. ഇപ്പൊ ഒരു ഒരു ദേശത്ത് എന്തെങ്കിലും ഒരു ഒരു വർഗീയ കലാപമോ എന്തെങ്കിലും പ്രശ്നമോ വിഷയമൊക്കെ നടക്കുമ്പോൾ ചിലപ്പോൾ ആ ദേശം മൊത്തം നിരപരാധികൾ വരെ മരണപ്പെടും എന്ന്, അല്ലെങ്കിൽ അവർക്ക് വരെ ദ്രോഹം സംഭവിക്കുന്നു, ദുഷ്ടത അനുഭവിക്കേണ്ടി വരുമെന്ന് നമ്മൾ കാണുന്നു. പക്ഷെ നിരപരാധി എന്ന് നമുക്ക് പറയാൻ നമുക്ക് പറയാനേ പറ്റുള്ളൂ. പ്രകൃതിയുടെ കണ്ണിൽ ഈ ആത്മാവ് നിരപരാധി എന്ന് പറയാൻ പറ്റൂല. ആത്മാവിന് അങ്ങനെ ചില ഇതൊക്കെ അനുഭവിക്കേണ്ട ചില ആത്മാക്കളാണ്. അതുകൊണ്ടാണ് അങ്ങനെ സാഹചര്യത്തിലൂടെ അനുഭവിക്കേണ്ടി വരുന്നത്. അല്ലാതെ ദൈവത്തിനോ ഈ അദൃശ്യ ശക്തികൾക്കോ തെറ്റിപ്പോയിട്ട് എല്ലാം പൈശാചിക ശക്തികൾ കൊണ്ട് ചെയ്യുന്നത് അങ്ങനെയല്ല, അങ്ങനെ അല്ല. പൈശാചിക ശക്തികൾ ചെയ്യുന്നുണ്ട്, പക്ഷെ പോസിറ്റീവ് ശക്തികളായി അല്ലെ ദൈവത്തിന്റെ കൂടെ നിൽക്കുന്ന വലിയ വലിയ ഹയർ ഡയമെൻഷനുള്ള ആ ശക്തികളുടെ അറിവോടുകൂടി തന്നെയാണ് ഇതൊക്കെ ഇവിടെ നടക്കുന്നത്. അങ്ങനെ നടക്കും. ഇപ്പൊ ഒരു സ്കൂൾ തന്നെ നമ്മൾ കണ്ടിട്ടില്ലേ, ചില സർക്കാർ സ്കൂളൊക്കെ പെട്ടെന്ന് നിർത്തലാക്കുന്നു, കുട്ടികളില്ലാത്തത് കാരണം, അല്ലെങ്കിൽ അവിടെ സാമ്പത്തിക ബുദ്ധിമുട്ട് എന്തെങ്കിലും കാര്യമൊക്കെ പറഞ്ഞ് ചില സ്കൂളുകളൊക്കെ നിർത്തലാക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ലേ. അപ്പൊ അവിടെയുള്ള പിള്ളേര് ശരിക്കും നല്ല ആത്മാർത്ഥമായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടിക്ക് പോലും പെട്ടെന്ന് അത് ഭയങ്കര വിഷമമായിരിക്കും, അയ്യോ പഠിത്തം ബ്ലോക്കായി പോയല്ലോ എന്ന്. പക്ഷെ വേറെ സ്കൂളിൽ കൊണ്ട് മാറ്റി ചേർത്ത അങ്ങനെ പഠിക്കേണ്ട കുട്ടികൾ നല്ല രീതിയിൽ പിന്നെ പഠിച്ചു വരുന്നുണ്ട്. പക്ഷേ ഇത്തിരി പഠിക്കുക ഉഴപ്പിയും തലതെറിച്ചും ഒക്കെ നടക്കുന്ന വീട്ടുകാർ നിർബന്ധിച്ച് കുത്തിയും തള്ളിയും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. ആ സ്കൂള് പൊട്ടിയല്ലോ നമ്മൾ ഭയങ്കര സന്തോഷം. ഒരു അവധി കിട്ടിയാലും ഭയങ്കര സന്തോഷമായിരിക്കും. വെള്ളപ്പൊക്കം വന്ന് സ്കൂള് ദുരിതാശ്വാസ കേന്ദ്രമാക്കി, അതുകൊണ്ടൊരു പത്ത് പതിനഞ്ച് ദിവസത്തേക്ക് സ്കൂൾ ഇല്ല എന്ന് പറഞ്ഞാലും ഭയങ്കര സന്തോഷമായിരിക്കും. കാര്യം അങ്ങനെ പഠിക്കുന്ന കുറെ കുട്ടികളുണ്ട്. പക്ഷെ ഭയങ്കരമായി വിഷമിച്ചും ഒരു ദിവസം പോലും സ്കൂള് മിസ്സാക്കാൻ പറ്റൂല, അത്ര വിഷമം, ദിവസവും പഠിക്കണം പഠിക്കണം എന്ന് ചിന്തിക്കുന്ന കുട്ടികളുണ്ട്. പക്ഷെ ഒരു സ്കൂൾ നിർത്തലാക്കുമ്പോഴോ അല്ലെങ്കിൽ ഒരു ഭൂമിയിലേക്കോ അല്ലെങ്കിൽ ഒരു വെള്ളപ്പൊക്കമോ വന്ന് സ്കൂൾ നശിച്ചു പോവുകയോ ചെയ്യുമ്പോൾ ഈ കുട്ടികളെ നമ്മൾ വേറെ സ്കൂളിൽ കൊണ്ട് ചേർത്താൽ അവരവിടെ നല്ല രീതിയിൽ പഠിച്ചു വരും. അതുപോലെയാണ് ഈ ആത്മാക്കൾ. ഇപ്പൊ ഒരു ദേശം മൊത്തം നശിപ്പിച്ച് കളയുമ്പോൾ അല്ലെങ്കിൽ ഒരു ദേശത്ത് എന്തെങ്കിലും ദുരന്തങ്ങൾ സംഭവിക്കുമ്പോൾ അവിടെ നല്ല രീതിയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരും ആ അതിൽ അകപ്പെട്ടു പോകും, അവർക്കും ഒരു ദുരന്തം സംഭവിക്കാം. പക്ഷെ ദൈവം അല്ലെങ്കിൽ മറ്റ് പ്രകൃതി നോക്കുന്നത് ആ വ്യക്തിയല്ല നോക്കുന്നത്, അത്രയും പഠിച്ച ആ വ്യക്തിയെ ഉടൻ തന്നെ അടുത്ത വേറെ ഏതെങ്കിലും ദേശത്ത് അടുത്ത ജന്മം നൽകി ബാക്കി പെട്ടെന്ന് പഠിപ്പിച്ചെടുക്കും. ഉടനെ ആ ആത്മാവ് പഠി പഠിച്ച് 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 വരും. അതിപ്പം ഏത് ഇപ്പൊ ഹിന്ദു ആയിരിക്കും മരിക്കുന്നത്, ചിലപ്പോൾ അടുത്ത ജന്മത്തിൽ ചിലപ്പോൾ മുസ്ലിമായിട്ട് അല്ലെങ്കിൽ ക്രിസ്ത്യാനിയായിട്ടായിരിക്കും അടുത്ത് ജനിക്കുന്നത്, ബാക്കി അവിടെ നിന്ന് പഠിച്ച് കയറിക്കോളും. അപ്പൊ നമ്മൾ ഈ വസ്തുത തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കി എടുക്കണം. അങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണുമ്പോൾ വലിയ വിഷമം വിഷമം വരുമോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ടല്ലോ, ആരും പഠിച്ചു കയറുന്നില്ലല്ലോ എന്നൊരു വിഷമം വരും. ഈ മ വിഡ്ഢിത്തരങ്ങളിൽ നടന്നുകൊണ്ടിരിക്കണത്രേ. പക്ഷേ ഈ വിഡ്ഢിത്തരങ്ങൾ ഇവിടെ നടക്കണമെന്നതാണ് പ്രകൃതിയുടെ കണക്ക്. അതിന് മറ്റൊരു രീതിയുണ്ട്, മറ്റൊരു കാര്യങ്ങളുണ്ട്. ഇപ്പൊ നമ്മളെപ്പോലുള്ള അല്ലെങ്കിൽ ആത്മീയമായി വളർന്ന ചില ആത്മാക്കളെ പരീക്ഷിക്കാൻ കൂടിയാണ് ഇങ്ങനെയുള്ള മതത്തിന്റെയും ജാതിയുടെയൊക്കെ പേരിലുള്ള ഈ പ്രശ്നങ്ങൾ വിഷയങ്ങളൊക്കെ ഇവിടെയൊക്കെ നടക്കുന്നത്. ഇതിന്റെ അകത്ത് അകപ്പെടാതെ ഇതിനെ എതിർക്കുകയും ഇതിൽ നിന്നൊക്കെ മാറി നിൽക്കുകയും ചെയ്ത് ചിന്തിക്കുകയും മറ്റുള്ളവരെ പറഞ്ഞ് പഠിപ്പിച്ച് ഈ ഇത് ഇത് ഇതിനെ ഇതിൽ നിന്നൊക്കെ നമ്മൾ പുറത്തു വരണമെന്ന രീതിയിൽ പഠിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന വ്യക്തികളെ തിരിച്ചറിയാനും കൂടിയാണ് ഇങ്ങനെയുള്ള പരീക്ഷണങ്ങളും ദുരന്ത ഇങ്ങനെയുള്ള കഷ്ടങ്ങളൊക്കെ നമുക്ക് ചുറ്റും സംഭവിക്കുന്നത്. അപ്പൊ ഇതിൽ നിന്ന് പ്രകൃതി നമ്മളെ വാച്ച് ചെയ്യും. അതായത് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു, അല്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കുമ്പോൾ നമ്മൾ ഇതിൽ അട്രാക്റ്റായി അവരെ കൂട്ടത്തിൽ നമ്മൾ ചേരുന്നുണ്ടോ, അതോ ഇതിനെയൊക്കെ എതിർത്തും കൊണ്ട് നമ്മൾ മാറി നിന്ന് മറ്റുള്ളവരെയും ഇതൊക്കെ മതിയാക്കണമെന്ന് നമ്മൾ അവരെ പ്രേരിപ്പിച്ച് പഠിപ്പിക്കുന്നുണ്ടോ എന്നൊക്കെ നമുക്കൊരു പരീക്ഷണമാണ്. അപ്പൊ അങ്ങനെ വരുന്ന ആത്മാക്കളെ പ്രകൃതി ആ വളർന്ന ആത്മാവായി കണക്കാക്കി അവരെ അടുത്ത ഡയമെൻഷനിലോട്ട് കൊണ്ടുപോകും, അല്ലെങ്കിൽ അടുത്ത വലിയ ജന്മത്തിലോട്ട് മാറ്റിക്കൊണ്ടു പോകും.
അപ്പൊ ഇതൊക്കെ ഇവിടെ നടക്കണം. നടന്നാലേ ഇതിൽ നിന്ന് ആത്മവളർച്ച നേടിയ ആത്മാക്കൾ ആര് ശിശുത്വത്തിൽ നിന്നും കൊണ്ട് മതത്തിന്റെ പേരിലും ജാതിയുടെ പേരിലും അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചും കുത്തിയും കൊന്നും നിൽക്കുന്ന ശിശുക്കൾ ആരൊക്കെയാണ് ഇപ്പോഴും ഉള്ളത് എന്നൊക്കെ തിരിച്ചറിയണമെങ്കിൽ ഇങ്ങനെയൊക്കെ ചുറ്റും സംഭവിച്ചേ പറ്റൂ. അപ്പൊ നമുക്കിതൊന്നും ഇല്ലാതെ ഇതെന്ന് എന്ന് ചിന്തിക്കാൻ പറ്റൂല. ഇതൊക്കെ വേണം. ഇത് ഇതിന്റെ ഇടയിലെ നമ്മൾ ജയിച്ച് കാണിക്കണം. അതിനും കൂടെ വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങളെല്ലാം നമുക്ക് ചുറ്റും സംഭവിക്കുന്നത്. പിന്നെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ആ ഒരു ലെവലിൽ ദൈവമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ, ഈ ദൈവ നമ്മുടെ ആത്മാവ് നമ്മുടെ ഉള്ളിലുള്ള ആ ചൈതന്യവുമായിട്ട് ഇഴുകി ചേർന്ന് ആ ഒരു ലെവലിൽ എത്തുന്നവരെ ദൈവത്തിന് രക്ഷിക്കാൻ കഴിയും. ഇതിൽ നിന്നെല്ലാം മാറ്റി കൊണ്ടുവരാൻ കഴിയും. കാരണം ആ കമ്മ്യൂണിക്കേഷൻ കിട്ടിയല്ലോ, അപ്പൊ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മൾ ഭയങ്കര ഭക്തിയിലും ഇതിനെ ഇതിനൊക്കെ മനസ്സിലാക്കി ഇതിനൊക്കെ എതിർത്ത് അയ്യോ എന്നൊക്കെ പറഞ്ഞിരുന്നു, കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നുണ്ട്, ഭയങ്കര പ്രാർത്ഥന, നമ്മൾ ഫുൾ പോസിറ്റീവിലാണ് ജീവിക്കുന്നത്. പക്ഷെ ഈ ഒരു കമ്മ്യൂണിക്കേഷൻ എത്തിയിട്ടില്ല എങ്കിൽ അദൃശ്യ ശക്തികൾക്ക് നിങ്ങളെ എങ്ങനെ വരാൻ പോകുന്ന ഒരു കഷ്ടത്തിൽ നിന്നും രക്ഷിക്കാൻ പറ്റും? അല്ലെങ്കിൽ ഇവിടെ നിന്ന് മാറി നിൽക്കണമെന്നോ, അല്ലെങ്കിൽ ഈ ഒരു ദുരന്തം നിങ്ങളുടെ ചുറ്റും വീട്ടിൽ സംഭവിക്കാൻ പോകുന്നു എന്നൊക്കെ നിങ്ങൾക്ക് അറിയിച്ചു തരണമെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു കമ്മ്യൂണിക്കേഷൻ വരാതെ എങ്ങനെ സഹായിക്കാൻ പറ്റും? വേറൊരാൾക്ക് സഹായിക്കാൻ പറ്റുമോ? കാരണം നിങ്ങൾ അത്ര പോലും ആത്മവളർച്ച ഇല്ലാത്തവരായിരിക്കും ചുറ്റുമുള്ളത്. ചിലപ്പോൾ നിങ്ങൾ നിങ്ങൾ കാണുന്ന ചില ജ്യോത്സ്യരോ അല്ലെങ്കിൽ അമ്പലത്തിലെ പോറ്റിയോ അല്ലെങ്കിൽ പള്ളിയിലച്ഛനോ ഈ ഈ പാസ്റ്റർമാരായിട്ട് നടക്കുന്ന ഇവർക്ക് നിങ്ങളുടെ അത്ര പോലും ദൈവിക കണക്ഷൻ ഉള്ളവരായിരിക്കില്ല. അവരൊക്കെ ജീവിക്കാൻ വേണ്ടി നടക്കുന്നവരായിരിക്കും. പക്ഷേ ഈ അദൃശ്യ ശക്തികൾക്ക് നിങ്ങളെ ഈ ചില കാര്യങ്ങൾ മുൻകൂട്ടി അറിയിക്കണം. അതിൽ നിന്ന് നിങ്ങളെയൊക്കെ നിങ്ങളെ മാത്രം അതിൽ നിന്ന് രക്ഷിക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും? അതിനു വേണ്ടിയിട്ടാണ് എന്റെ വഴിയിലൂടെ നിങ്ങൾ ഈ കമ്മ്യൂണിക്കേഷൻ എത്രയും പെട്ടെന്ന് ഉണ്ടാക്കണം എന്ന് ഞാൻ പറയുന്നത്. പക്ഷെ ആ ഒരു കമ്മ്യൂണിക്കേഷൻ വരണമെങ്കിൽ, ആ ഒരു ലെവലിലേക്ക് നിങ്ങൾ എത്തണമെങ്കിൽ, എത്താത്തവർക്ക് വേണ്ടി പറയുന്നതാണ്, നിങ്ങൾ മാക്സിമം ഇനിയും പോസിറ്റീവായി മാറിയേ പറ്റൂ. എത്രത്തോളം നിങ്ങൾ പോസിറ്റീവ് ആകുന്നു നിങ്ങളുടെ ജീവിത രീതിയിലും ശൈലിയിലും, അതിനൊന്നും കമ്മ്യൂണിക്കേഷൻ നോക്കണ്ട. എനിക്ക് കമ്മ്യൂണിക്കേഷൻ കിട്ടുന്നില്ലല്ലോ എന്ന് ചിന്തിക്കണ്ട. കാരണം കിട്ടാത്തതിന്റെ കാരണം നിങ്ങൾക്ക് അറിയാവുന്ന ഏതൊക്കെ മേഖലകളിൽ നിങ്ങൾ തെറ്റുകൾ ചെയ്യുന്നുണ്ട്, തെറ്റിപ്പോകുന്നുണ്ട്. മറ്റുള്ളവരെ കണ്ടും കൊണ്ടും അല്ലെങ്കിൽ സാഹചര്യം വെച്ചും കൊണ്ടും അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നത് കൊണ്ടാണ് ആത്മാവിന് വളർച്ച വരാത്തത്. ആത്മാവ് കുറച്ചും കൂടി വളർന്നാലേ ഈ ഒരു കമ്മ്യൂണിക്കേഷൻ ഉള്ളിലൂടെ ദർശനത്തിലൂടെയും സ്വപ്നത്തിലൂടെയും ശബ്ദത്തിലൂടെയും ഒക്കെ ഒരു മെസ്സേജുകൾ കിട്ടുന്ന ലെവലിലേക്ക് ഉയർന്നു വരണമെങ്കിൽ നിങ്ങളുടെ ആത്മാവ് കുറച്ചും കൂടി വളരണം എന്ന് മനസ്സിലാക്കണം. ഓക്കെ, ഇനി ചില കാര്യങ്ങളൊക്കെ അടുത്ത്.